പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ. പരമ പരിശുദ്ധനായ ദൈവമേ, ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു. അങ്ങ് നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഞങ്ങൾക്ക് വേണ്ടി എല്ലാം ചെയ്തു തരുന്ന അങ്ങേ തന്നെ ഈ പ്രഭാതത്തിലും ഞങ്ങൾ വിളിച്ചപേക്ഷിക്കുന്നു. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, അമ്മ ഞങ്ങളുടെ മധ്യസ്ഥയാണല്ലോ. ഞങ്ങൾക്ക് വേണ്ടി അമ്മയുടെ പ്രിയപുത്രനോട് മാധ്യസ്ഥം വഹിക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങളിൽ കനിയണമേ. ഞങ്ങൾ അങ്ങയെ വിളിച്ചപേക്ഷിക്കുമ്പോഴൊക്കെയും അങ്ങ് ഞങ്ങളുടെ അരികിൽ ഉണ്ടാകണമേ. അങ്ങ് ഞങ്ങൾക്കായി നിശ്ചയിച്ചിരിക്കുന്ന നന്മ വഴികൾക്കായി സ്ഥിരോത്സാഹത്തോടെ കാത്തിരിക്കാനും പ്രാർത്ഥനയിൽ പ്രത്യാശിക്കാനുമുള്ള അടിയുറച്ച ആഗ്രഹവും വിശ്വാസവും ഞങ്ങളിൽ ഏകുകയും അങ്ങയോടുള്ള അചഞ്ചല സ്നേഹത്തിലും ഹൃദയ ഐക്യത്തിലും ആഴപ്പെടാനുള്ള കൃപയിൽ ഞങ്ങളെ ധൈര്യപ്പെടുത്തുകയും ചെയ്യണമേ. അമ്മേ മാതാവേ, സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണം ഭാരം അനുഭവിച്ചും മനസമാധാനം നഷ്ടപ്പെടുന്ന മക്കൾക്കും രോഗപീഠകൾ കൊണ്ട് ഭാരപ്പെടുന്നവരും മക്കളെ ഓർത്ത് ദുഃഖം അനുഭവിക്കുന്നവർക്കും ജോലി നഷ്ടപ്പെട്ടവർക്കും ജോലിക്ക് വേണ്ടി കാത്തിരിക്കുന്നവർക്കും ലഹരി ഉപയോഗത്താൽ കുടുംബത്തിൽ സമാധാനം നഷ്ടപ്പെട്ടവർക്കും വസ്തുവും വീടും വിൽപ്പന നടക്കാത്തവർക്കും പരിശുദ്ധ അമ്മേ, അമ്മ മാധ്യസ്ഥം വഹിക്കണമേ. തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങളോട് കരുണ തോന്നണമേ.
അമ്മേ മാതാവേ, ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും അവിടുന്ന് നടത്തിത്തരണമേ, അനുഗ്രഹിക്കണമേ. കർത്താവ് നല്ലവനും നീതിമാനുമാണ്. പാപികൾക്ക് അവിടുന്ന് നേർവഴി കാട്ടുന്നു. എളിയവനെ അവിടുന്ന് നീതിയുടെ മാർഗത്തിൽ നയിക്കുന്നു. വിനീതരെ തൻ്റെ വഴികൾ പഠിപ്പിക്കുന്നു. കർത്താവിൻ്റെ ഉടമ്പടിയും പ്രമാണങ്ങളും പാലിക്കുന്നവർക്ക് അവിടുത്തെ വഴികൾ സത്യവും സ്നേഹവുമാണ്. നമുക്കെല്ലാവർക്കും പ്രത്യാശയോടും സന്തോഷത്തോടും കൂടി നമ്മുടെ ജീവിതങ്ങളെ ദൈവകരങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത വഴിയായി നമ്മുടെ നിയോഗങ്ങൾക്കായി, നമ്മുടെ ജീവിതത്തിലെ നിരവധിയായ ആവശ്യങ്ങൾക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. സഹനവും ത്യാഗവും വഴി ഈശോയുടെ സ്നേഹത്തിന് സാക്ഷ്യം വഹിച്ച പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങളുടെ എല്ലാ ജീവിത ക്ലേശങ്ങളിലും ദുഃഖങ്ങളിലും ദൈവഹിതം ദർശിക്കുവാനും അവിടുത്തെ പരിപാലനയിൽ ആശ്രയിച്ച് വിശ്വാസത്തോടെ ജീവിക്കുവാനും ഞങ്ങളെ ശക്തരാക്കണമെന്ന് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത വഴിയായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കാൽവരിയിലെ കുരിശിൽ സ്വയം സമർപ്പിച്ച ഈശോയെ അനുസ്മരിച്ചുകൊണ്ട് സ്വയം ബലിവസ്തുവായി തീർന്ന പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ ജീവിതങ്ങളെയും സ്നേഹത്തിൻ്റെയും സ്വയം ദാനത്തിൻ്റെയും നിരന്തരം ബലിയായി സമർപ്പിക്കുവാൻ ഞങ്ങൾ യോഗ്യരാകുവാൻ വേണ്ട കൃപ ഞങ്ങൾക്ക് നൽകണമെന്ന് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത വഴിയായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അമ്മേ ദൈവമാതാവേ, ഞങ്ങളുടെ മക്കളെ, ഞങ്ങളുടെ സഹോദരി സഹോദരന്മാരെയും എല്ലാ യുവതി യുവാക്കളെയും വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെയും മാതൃക അനുസരിച്ച് നന്മയിലും വിശുദ്ധിയിലും വളരുവാനും ജീവിത മൂല്യങ്ങളും സന്മാർഗത്തിലും ദൈവവിശ്വാസത്തിലും അടിയുറച്ച് ഉചിതമായ ജീവിത അന്തസ്സ് കൃപ എല്ലാവർക്കും കൊടുക്കണം എന്ന് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത വഴിയായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. എന്നെ അനുഗമിക്കുവാൻ ആഗ്രഹിക്കുന്നവൻ സ്വയം പരിത്യജിച്ച് സ്വന്തം കുരിശെടുത്ത് എൻ്റെ പിന്നാലെ വരട്ടെ എന്നരുൾ ചെയ്ത ഈശോയെ, ഞങ്ങളുടെ ജീവിത അനുഭവങ്ങൾ ആകുന്ന കുരിശുകളിൽ അങ്ങയുടെ സന്നിധിയിൽ ഞങ്ങൾ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും അറിയുന്ന നല്ല പിതാവേ, പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത വഴിയായി അങ്ങയുടെ സന്നിധിയിൽ ഞങ്ങൾ സമർപ്പിക്കുന്ന ഞങ്ങളുടെ പ്രാർത്ഥനകൾ, പ്രത്യേകിച്ച് ഇന്ന് ഞങ്ങൾ സമർപ്പിക്കുന്ന ഈ പ്രത്യേക നിയോഗം, നമ്മുടെ ഓരോരുത്തരുടെയും ശാരീരികവും മാനസികവും സാമ്പത്തികവുമായ എല്ലാ മേഖലകളെയും പരിശുദ്ധ അമ്മയുടെ കരങ്ങൾ വഴി ഈശോയ്ക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. നമ്മുടെ ജീവിതത്തിലെ ഓരോ ആവശ്യങ്ങളും നാം അറിയുന്നതിന് മുൻപേ അറിയുന്ന പരിശുദ്ധ അമ്മ, പിതാവായ ദൈവം നമ്മുടെ യാചനകൾ കേൾക്കും എന്ന ഉറച്ച വിശ്വാസത്തോടെ ഈ നിമിഷം നമ്മുടെ നിയോഗങ്ങളെ പരിശുദ്ധ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുക.
ഞങ്ങളുടെ പ്രാർത്ഥനകൾ കരുണാപൂർവം സ്വീകരിച്ച് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അവിടുത്തെ തൃക്കരം നീട്ടി ഞങ്ങളെ ആശീർവദിക്കുകയും ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും ഞങ്ങളുടെ സമൂഹം മുഴുവനും അങ്ങയുടെ സന്നിധിയിൽ ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. എൻ്റെ സമാധാനം നിങ്ങൾക്ക് ഞാൻ തരുന്നു, ഞാൻ നൽകുന്ന സമാധാനം നിങ്ങളിൽ നിന്ന് എടുത്തു കളയുവാൻ ആർക്കും സാധ്യമല്ല എന്ന് അരുൾ ചെയ്ത കർത്താവേ, കർത്താവേ, അങ്ങയുടെ സമാധാനത്തിൽ ഞങ്ങളുടെ ഹൃദയങ്ങളെ നിറയ്ക്കണമേ. നല്ലവനായ ദൈവമേ, സകല സ്വർഗീയ ഫലങ്ങളാലും തൻ്റെ അനുഗ്രഹത്താലും ഞങ്ങളെ ഏവരെയും സന്തുഷ്ടരാക്കണമേ. എല്ലാവിധ ക്ലേശങ്ങളിലും രോഗങ്ങളിലും അസ്വസ്ഥതകളിൽ നിന്ന് ഞങ്ങൾക്ക് മോചനം നൽകി ഞങ്ങളെ ആശ്വസിപ്പിക്കണമേ. ദൈവ തിരുമനസ് ഗ്രഹിക്കുവാനും പരിശുദ്ധാത്മാവിൻ്റെ പ്രചോദനം അനുസരിച്ച് ജീവിക്കുവാനും ആത്മീയ ഫലങ്ങളാൽ നിറയുവാനും അവിടുന്ന് ഞങ്ങളെ എല്ലാവരെയും ശക്തരാക്കണമേ. പരിശുദ്ധ അമ്മയുടെ മാതൃകയിൽ ദൈവസന്നിധിയിൽ പ്രത്യാശയും സമർപ്പണ ബോധവും വിശ്വാസവും ഉള്ളവരായി ജീവിക്കുവാനും വിശുദ്ധിയിൽ വളർന്ന് നന്മകൾ പുറപ്പെടുവിക്കുവാനും അവിടുന്ന് ഞങ്ങളെ പ്രാപ്തരാക്കണമേ. ദൈവവചനമായ മിശിഹായെ, സജീവവും ജീവദായകവുമായ അങ്ങയുടെ വചനങ്ങൾ ഗ്രഹിക്കുന്നതിന് ഞങ്ങളുടെ ബുദ്ധിയെയും മനസ്സിനെയും പ്രകാശിപ്പിക്കണമേ. അതുവഴി ഞങ്ങൾ സൽഫലങ്ങൾ പുറപ്പെടുവിക്കുന്നവരും ജീവനും രക്ഷയും പ്രാപിക്കുന്നവരുമായി തീരട്ടെ. സകലത്തിൻ്റെ നാഥനായ കർത്താവേ, ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ.
പിതാവിൻ്റെ തിരുഹിതം നിറവേറ്റി കാൽവരിയിൽ ജീവൻ ബലിയർപ്പിച്ച സ്നേഹനിധിയായ ഈശോയെ, അങ്ങയുടെ അനന്തമായ സ്നേഹത്തിനും പരമമായ കാരുണ്യത്തിനും മഹനീയമായ രക്ഷാകർമ്മത്തിനും ഞങ്ങൾ നന്ദി പറയുന്നു. ആരെങ്കിലും എൻ്റെ പിന്നാലെ വരുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അവൻ സ്വയം പരിത്യജിച്ച് തൻ്റെ കുരിശെടുത്തുകൊണ്ട് എന്നെ അനുഗമിക്കട്ടെ എന്ന് അങ്ങയുടെ വചനം ആത്മാർത്ഥമായി സ്വീകരിക്കുവാൻ പരിശുദ്ധ അമ്മ വഴി ഞങ്ങൾക്ക് ഇടയാകട്ടെ. തൻ്റെ പുത്രനായ യേശുക്രിസ്തുവിൻ്റെ പീഠാസഹനങ്ങളോടും കുരിശുമരണങ്ങളോടും ഒന്നു ചേർന്ന് പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ ജീവിതത്തിൻ്റെ ഉത്തരവാദിത്വങ്ങളെയും സമൂഹ ജീവിതത്തിൻ്റെ ക്ലേശങ്ങളെയും ശാരീരിക രോഗങ്ങളുടെ വ്യഥകളെയും സന്തോഷപൂർവം നിത്യപിതാവിന് ബലിയായി ഞങ്ങൾ സമർപ്പിക്കുന്നു. പരിശുദ്ധ അമ്മയെ അനുകരിച്ചുകൊണ്ട് ഞങ്ങളും ഞങ്ങളുടെ ജീവിതത്തിലെ അനുദിന ജീവിത ക്ലേശങ്ങൾ ആകുന്ന കുരിശുകളെ അങ്ങേക്ക് പ്രീതികരവും സ്വീകാര്യവുമായി പരിശുദ്ധവുമായി അർപ്പിക്കുവാൻ ഞങ്ങളെ ശക്തരാക്കണമേ. സകലത്തിൻ്റെയും നാഥനായ കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥനകൾ എല്ലാം പരിശുദ്ധ അമ്മയുടെ യോഗ്യത വഴി മാധ്യസ്ഥം വഴി ഞങ്ങൾക്ക് തന്നരുളണമേ. ഞങ്ങളുടെ ജീവിതത്തിൻ്റെ മാതൃകയും വഴികാട്ടിയുമായ പരിശുദ്ധ മാതാവേ, ഈ ലോക ജീവിതത്തിൻ്റെ ആകുലതകളും ഉത്കണ്ഠകളും ഞങ്ങളുടെ രക്ഷയ്ക്ക് ഉതകുന്നത് മാത്രമായി ആഗ്രഹിക്കുവാൻ കൃപ തരണമേ. കർത്താവേ, ഞങ്ങൾക്ക് ജീവിതത്തിന് ആവശ്യമായ കൃപ നൽകണമേ.
ജീവജാലകവും വിശ്വാസവുമായ ജീവിതം നയിക്കുവാൻ കൃപ തരണമേ. ജീവിതത്തിൻ്റെ എല്ലാ പ്രതിസന്ധികളിലും മനസ്സ് പതറാതെ പരിശുദ്ധ അമ്മയെപ്പോലെ കർത്താവ് എൻ്റെ ഇടയൻ ആകുന്നു, എനിക്ക് ഒന്നിനും കുറവുണ്ടാവുകയില്ല എന്ന വിശ്വാസത്തോടെ അങ്ങിൽ മാത്രം ആശ്രയിച്ച് ദൈവഹിതത്തിന് വിധേയപ്പെട്ട് ജീവിക്കുവാൻ ഞങ്ങളെ ശക്തരാക്കണമേ. ദൈവവചനമായ മിശിഹായെ, സജീവവും ജീവദായകവുമായ അങ്ങേ വചനങ്ങൾ ഗ്രഹിക്കുവാൻ ഞങ്ങളുടെ ബുദ്ധിയെയും മനസ്സിനെയും പ്രകാശിപ്പിക്കണമേ. ആമേൻ.